സത്യത്തിൽ ഈ ചേട്ടൻ്റെ സമരം ഈ ജൂൺ ഒമ്പതാം തീയതി ഒരു മണിക്ക് ചേട്ടൻ്റെ ആദ്യ വീഡിയോ വന്നതിന് ശേഷമാണ് പിന്നെ ഈ ദ്രുതഗതിയിലുള്ള ഇടപെടൽ, അവിടെ പോയി രണ്ട് മണിക്ക് ശേഷം കുത്തിയിരിപ്പ് നടത്തിയതിന് ശേഷമാണ് ഈ ബന്ധുക്കളും മറ്റു സംഭവങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നത്.
രണ്ട് മണിക്ക് കുത്തിരിപ്പ് നടത്തി മൂന്ന് മണിയോടുകൂടി എം എം അനിൽകുമാർ പറഞ്ഞു, ചേട്ടാ അതെന്റെ ബന്ധുവാണ്, എൻ്റെ ബന്ധുവാണ്, ഞാനത് സംസ്കരിക്കാൻ നടപടി സ്വീകരിച്ചോളാം, ചേട്ടനെ സമരമൊക്കെ അവസാനിപ്പിച്ചോളാൻ പറയുകയാണ്. അപ്പൊ എത്ര ഹീനമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രയും ദിവസം ആ ഒരു മൃതദേഹത്തോട് അനാദരവായിട്ട് ആ മൃതദേഹം വെച്ചുകൊണ്ടിരുന്ന് വെച്ചുകൊണ്ടിരിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു മനുഷ്യന് സാധിക്കുന്ന കാര്യമല്ല. അത് ബന്ധുവായിക്കോട്ടെ ശത്രുവായ പോലും നമ്മൾ ചെയ്യാൻ തയ്യാറാവില്ല. നമ്മുടെ ഒരു ശത്രുവായ പോലും നമ്മൾ ചെയ്യാൻ തയ്യാറാവില്ല. ആ മൃതദേഹം സംസ്കരിക്കാനുള്ള ചുമതല എം ഏറ്റെടുത്ത് അത് ചെയ്യാനുള്ള കടമ എം എം അനിൽകുമാർ ഉണ്ടായിരുന്നു, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉണ്ടായിരുന്നു. ഇവർ രണ്ടാളത് ചെയ്യാതെയാണ് ഇവർ ഈ ഈ നടപടി ഉണ്ടായത്.
എല്ലാവർക്കും നമസ്കാരം, J Face ആണ്. ഞാൻ നമ്മുടെ ചാലക്കുടി പട്ടണത്തിൻ്റെ പല പ്രദേശങ്ങളിലും പലതരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പലതിനൊക്കെ നല്ല ഇമ്പാക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പൊതുജനം വിളിച്ചു പറയാറുണ്ട്. നമ്മളത് ചിലതൊക്കെ നമ്മളിടും, ചിലത് ഇടാറില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇത്രയ്ക്കും ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു മറ്റൊരു വാർത്താ സംഭവമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ കൃത്യമായ സമയം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ടര കഴിഞ്ഞ ഒരു ഒരു മണിയോട് കൂടിയിട്ടാണ് ഇപ്പം എൻ്റെ പറയുന്ന നിൽക്കുന്ന വി ജെ ജോജിയേട്ടനും കേരള കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമായിട്ടുള്ള പോളിച്ചേട്ടനും വന്ന് ഈ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ പന്ത്രണ്ട് ദിവസമായിട്ടൊരു മൃതദേഹം ഇരിക്കുന്നു. സൂപ്രണ്ട് ഈ വിവരം നഗരസഭേനെ അറിയിച്ചിട്ടുണ്ട്, ഇത് സംസ്കരിക്കാനായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നില്ല എന്നൊരു വിഷയം പറയുന്നു. ഞാൻ ആ വാർത്ത ചെയ്തു. ഏകദേശം ഒരു രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ വി ജെ ജോജി എന്ന് പറയുന്ന കൗൺസിലർ നഗരസഭയുടെ അകത്ത് നഗരസഭയുടെ മുന്നിൽ ചെയർമാൻ്റെ ചേംബറിൻ്റെ മുന്നിൽ പോയിരുന്ന് ഒരു കറുത്ത തുണി വെച്ച് അദ്ദേഹം കുത്തിയിരിപ്പ് സമരം തുടങ്ങി. വളരെ പെട്ടെന്നായിരുന്നു ഈ മൃതദേഹത്തിന് ബന്ധുക്കൾ വരുന്നു. വളരെ പെട്ടെന്ന്, അതായത് ഈ ജൂൺ ഒമ്പത് എന്ന് പറഞ്ഞ ഡേറ്റ് മറക്കാൻ പറ്റില്ല. വളരെ പെട്ടെന്ന് ഈ ബന്ധുക്കൾ വരുന്നു, അതുപോലെ തന്നെ മറ്റിടപെടലുകൾ വരുന്നു, സംസ്കാര പരിപാടി നടക്കുന്നു, ഒക്കെ നടക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വീഡിയോകൾ ചെയ്തേക്കിൽ ഏറ്റവും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു വീഡിയോ, അതിന് കാരണഭൂതനായ ആളാണ് ഈ വി ജെ ജോജിയേട്ടൻ പറയുന്നത് നിൽക്കുന്നത്. ഇതിനുശേഷം ഈ ചെയർമാൻ്റെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. എനിക്ക് ആ പത്രസമ്മേളനത്തിൽ ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഞാൻ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ ഉത്തരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കില്ല. പക്ഷേ ഈ തനത് തനത് ഫണ്ട് വിവാദം പോലെ തന്നെയുള്ള ഒരു പത്രസമ്മേളനമായിട്ട് മാറി. അപ്പോൾ അതുകൊണ്ടാണെന്ന് അറിയില്ല, ഇപ്പോൾ വീണ്ടും ചില മാധ്യമങ്ങളൊക്കെ വിളിച്ച് അതിന് മറുപടി എന്ന് പറഞ്ഞാൽ വേറൊരു മറുപടി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ തുറന്നു പറയാണ് പ്രിയപ്പെട്ടവരെ, മൃതദേഹം സംസ്കരിക്കാൻ പോലെ ഇവിടെ കൗൺസിലർമാർ ചെയർമാൻ്റെ മുൻ ചെയർമാൻ ചെയർമാൻ്റെ ചേംബറിൻ്റെ മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തേണ്ട സംഗതിയാണ് വന്നിട്ടുള്ളത്. ഞാനിത് പറയാൻ കാരണം പന്ത്രണ്ട് ദിവസം ഈ മൃതദേഹം ആ ഇതിലിരുന്നു, ആ മോർച്ചറിയിലിരുന്നു. ജൂൺ ഒമ്പതാം തീയതി ജൂൺ ഒമ്പതാം തീയതി വന്നപ്പോൾ ബന്ധുക്കളും വരുന്നു, എല്ലാ സംഭവങ്ങളും കൃത്യമായി ഓടിപ്പാഞ്ഞു വരുന്നു. എവിടെയാണ് ഇവർ പോയി ഒളിഞ്ഞിരുന്നതെന്നുള്ളത് അറിയില്ല. എന്തായിരുന്നാലും ആ മൃതദേഹം സംസ്കരിക്കാൻ ആ ബന്ധുക്കൾക്ക് അത് ഇതിന് സാധിച്ചു. ജോജിയേട്ടൻ എന്ന വ്യക്തി, അദ്ദേഹം പല സമരങ്ങളും നടത്താറുണ്ട്. അദ്ദേഹത്തിന് അത്ര വലിയ എല്ലാവരും ഫേവർ ഫേവറായിട്ടുള്ള ഒരാളാണെന്നൊന്നും ഞാൻ പറയണില്ല. ഇപ്പൊ ജോജിയേട്ടനെതിരെയുള്ള വാർത്തകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ നിന്റെ നിന്റെ ചാനലാണോ അതോ നിന്റെ ഭാര്യയ്ക്ക് ജോലി വേണമെന്ന് വെച്ചപ്പോൾ എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് ജോലി മതി എന്നുള്ള കാര്യം തന്നെ ഞാൻ പറയാറ്. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ് ഈ കൗൺസിലർ ഉന്നയിച്ചിട്ടുള്ളത്. ആ സബ്ജക്റ്റിൽ റിസൾട്ട് ഉണ്ടായിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ജോജിയേട്ടൻ ആ വിഷയത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ സംസാരിക്കും.
ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റൽ കഴിഞ്ഞ മാസം മെയ് ഇരുപത്തെട്ടിന് അന്തരിച്ച കൃഷ്ണൻ എന്ന ചേർന്ന ചേട്ടൻ, അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്നലെ, അതായത് ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി വരെ സംസ്കരിക്കാതെ ആയപ്പോഴാണ് ഞാൻ രണ്ട് മണിക്ക് ചാലക്കുടി നഗരസഭാ ഓഫീസിൽ ചെയർമാൻ്റെ ചേംബറിന് മുന്നിൽ കുത്തിയിരിപ്പ് നടത്തിയത്, ചെയർമാൻ്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് നടത്തിയത്. ഇന്ന് രാവിലെ പത്തര പതിനൊന്ന് മണിയോടെ ആ മൃതദേഹം സംസ്കരിച്ചു. എല്ലാം സംസ്കരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്, സംസ്കരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കൃഷ്ണേട്ടൻ ഏകദേശം മൂന്ന് വർഷക്കാലമായി എന്ന് പറയുന്നു ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത്, റെയിൽവേ സ്റ്റേഷന്റെ വരാന്തയിൽ, റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള കടകളുടെ വരാന്തയിൽ മറ്റുമായിട്ട് കഴിഞ്ഞു കൂടുന്നു. ഇതിൽ മനസ്സിലാക്കേണ്ടത് ഈ കൃഷ്ണേട്ടന്റെ അടുത്ത ബന്ധു ചാലക്കുടി നഗരസഭാ കൗൺസിലറാണ്. ഏറ്റവും അടുത്ത ബന്ധു, അദ്ദേഹത്തിന്റെ വീട്ടുകാരൻ, സ്വന്തം വീട്ടുപേരിലുള്ള ആള്, അദ്ദേഹത്തിന്റെ ബന്ധു എം എം അനിൽകുമാർ. ആ എം എം അനിൽകുമാറാണ് മുൻകൈ എടുത്ത് ഇന്ന് സംസ്കരിക്കാനുള്ള നടപടി സ്വീകരിച്ചത്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി, ആദ്യം അദ്ദേഹം നന്ദി പറയുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, സ്വന്തം ഒരു ബന്ധു മരിച്ചിട്ട് അത് അനാഥപ്രേതമായിട്ട് സംസ്കരിച്ച് പോട്ടെ എന്ന് കരുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ മനസ്സ് നമുക്ക് ഒരിക്കലും ഒരിക്കലും അളക്കാൻ പറ്റില്ല. അത്രയും ജീർണത ബാധിച്ചിരിക്കുകയാണ്. ഒരു അഞ്ഞൂറ് രൂപ മുടക്കിയിരുന്നെങ്കിൽ, ഇദ്ദേഹം മരിച്ചവർ അറിഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് രൂപ മുടക്കിയിരുന്നെങ്കിൽ ചാലക്കുടി നഗരസഭയുടെ ആംബുലൻസ് ഉപയോഗിച്ച് ഇദ്ദേഹത്തെ മംഗലം ഡാമിൽ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളുണ്ടെന്ന് പറയുന്നു, അവിടെ കൊണ്ട് സംസ്കരിക്കാമായിരുന്നു. ഇന്ന് അവരെ ബന്ധുക്കൾ വന്നു എന്ന് പറയുന്നു, ചാലക്കുടി ക്രിമിറ്റോറിയത്തിൽ സംസ്കരിച്ചു. ഇദ്ദേഹത്തിന് ഈ ദിവസങ്ങളിലെല്ലാം ഇതറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇദ്ദേഹം ഈ മംഗലം ഡാമിലേക്ക് ഈ മൃതദേഹം കൊണ്ടുപോകാനായിട്ട് തയ്യാറായില്ല? വെറും അഞ്ഞൂറ് രൂപ മുടക്കിയാൽ സർക്കാർ ഇവിടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് നമ്മുടെ ചാലക്കുടിയിലെ ക്രിമിറ്റോറിയം വിട്ടുകിട്ടും. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഇന്നലെ ഞാൻ സമരത്തിനിരിക്കുന്ന സമയത്ത് അദ്ദേഹവുമായി സംസാരിച്ചതിന് ശേഷമാണ് കുത്തിയിരിപ്പ് നടത്തിയത്. ചെയർമാൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് ചാലക്കുടി പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നില്ല, അതോടൊപ്പം തന്നെ ചാലക്കുടി സർക്കാർ ആസ്പത്രിയിൽ നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടേണ്ടതുണ്ട്. ഇത് രണ്ടും ചെയ്ത് കിട്ടാത്ത കിട്ടാത്തത് കൊണ്ടാണ് ഈ മൃതദേഹം സംസ്കരിക്കാത്തതെന്നാണ് ബഹുമാന്യമായിട്ടുള്ള ചെയർമാൻ ഷിബു വാലപ്പൻ എന്നോട് അവിടെ പറഞ്ഞത്. അതിനുശേഷം ഞാൻ പോലീസായിട്ട് അന്വേഷിച്ചപ്പോൾ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇതൊരു അസ്വാഭാവിക മരണമല്ല. അദ്ദേഹം നിരവധി ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് ചികിത്സയിൽ കിടന്ന് മരിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ സൂപ്രണ്ടായിട്ട് സംസാരിച്ചു, സൂപ്രണ്ടും പറഞ്ഞു പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു എൻ ഒ സി മാത്രം, ചാലക്കുടി പോലീസിന് ഒരു എൻ ഒ സി മാത്രം ഉണ്ടെങ്കിൽ ഈ മൃതദേഹം വിട്ടുകിട്ടുകയും ഈ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് നൽകി സംസ്കരിക്കാനും പറ്റുമായിരുന്നു. ഈ ബഹുമാന്യമായിട്ടുള്ള കൗൺസിലർ ഈ എം എം അനിൽകുമാർ അദ്ദേഹത്തിന്റെ ബന്ധു മരിച്ചിട്ട് ഇതിനുള്ള താല്പര്യം കാണിക്കാതെ അത് അത് മുഴുവൻ ചെയർമാനും അനിൽകുമാറും ചേർന്നിട്ട് അത് പോലീസിന്റെയും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരുടെയും പേരിലേക്കൊക്കെ പഴിചാരിയും ഞാൻ ഈ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ള എന്നെ മോശക്കാരനാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് വളരെ അപലപനീയമാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പം ഇന്ന് ജെഫേസിനായിട്ട് നിന്ന് സംസാരിക്കാൻ കാരണം.